Termination secret number 4, cut your losses early. Cut your losses early. നഷ്ടം എത്രയും പെട്ടെന്ന് നിർത്തുക. ഒരിക്കലും ഒരുത്തനെ പറഞ്ഞു വിടണം എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ തീരുമാനം വലിച്ചു നീട്ടിക്കൊണ്ടുപോകരുത്. മാസങ്ങളോളം വർഷങ്ങളോളം നീട്ടിക്കൊണ്ട് പോകരുത്. ഓരോ മാസം കഴിയും തോറും നമ്മളുടെ നഷ്ടം കൂടിക്കൊണ്ടേയിരിക്കത്തേ ഉള്ളൂ. ആ കൂടെ ഉള്ളവൻ 6 മാസമായി, ഒരു കൊല്ലമായി, എന്തെങ്കിലും മാറ്റമുണ്ടോ? 30 ദിവസം തൊട്ട് 90 ദിവസം വരെ മാറ്റം വരാത്ത ഒരു മനുഷ്യനും ഇനി ജന്മത്ത് മാറത്തില്ല. അതുകൊണ്ട് 3 months നോക്കുക, ഇല്ല വിട്ടേക്കുക. Coaching, verbal warning, written warning, 90 ദിവസം. ഈ 90 ദിവസം കൊണ്ട് മാറാത്തവൻ ജന്മത്തിന് മാറത്തില്ലെന്നേ. So cut your losses early, maximum 90 days. അതിനപ്പുറത്തോട്ട് non performing ആയിട്ടുള്ള ലൂസേഴ്സ് ആൻഡ് ഡൂവേഴ്സ് നമ്മുടെ കൂടെ വേണ്ട. നമ്മുടെ ആ 10 കാറ്റഗറി ഉണ്ടല്ലോ, ഏത് ക്യാൻസർ പോലുള്ള ആ ഡേഞ്ചറസ്, ഇവൻ വേണ്ട. 90 ദിവസം സമയം കൊടുക്കുക. അത് വെറുതെ അല്ല. ആദ്യം കോച്ചിങ്, പിന്നെ റിട്ടേൺ വാർണിംഗ്, പിന്നെ വെർബൽ വാർണിംഗ്. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ 90-ാമത്തെ ദിവസം പറഞ്ഞു വിട്ടേക്കണം. ചിലരുടെ കേസിൽ സ്ട്രൈക്ക് ഇങ്ങനെയാണ്, നമ്മൾ 3 സ്ട്രൈക്കാണ് പറഞ്ഞത്. ചിലരുടെ കേസിൽ ഒറ്റ വെട്ടായിരിക്കും. കോർ വാല്യൂസിൽ വെള്ളം ചേർത്താൽ, കോർ വാല്യൂസ് തെറ്റിച്ചാൽ ഒറ്റ വെട്ടിന് പുറത്താക്കിയേക്കണം. അതവനെ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട് ജോയിൻ ചെയ്തപ്പോഴേ. ഇത് ലംഘിച്ചാൽ അന്ന് എന്നെ പറഞ്ഞു വിടാനുള്ള അധികാരം കമ്പനിക്കുണ്ടെന്ന് അവൻ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്. സോ 30 ദിവസം തൊട്ട് 90 ദിവസം വരെ പെർഫോം ചെയ്യാത്ത ഒരുത്തൻ ഇനി ഒരു ഗ്രേറ്റ് പെർഫോമർ ആകും, ബെസ്റ്റ് പെർഫോമർ ആകും എന്ന് സ്വപ്നം കാണുന്ന മണ്ടനാവരുത് നമ്മൾ. അവൻ്റെ ജന്മത്തിന് അവൻ നന്നാവത്തില്ല. So cut your losses within 90 days, maximum 90 days, maximum 90 days.